ചിക്കനും കുരുമുളകും വെച്ചിട്ട് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം വാരാനായിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കുക. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ പെരുംജീരകം അഥവാ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 3 സവാള നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസായിട്ടുള്ള 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ചായിട്ട് വരണം. അത്ര വരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചെറിയുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. ഞാനൊരു 12 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 15-20 എണ്ണം വരെയൊക്കെ ചേർക്കുക, നല്ല രുചിയാണ്. നമുക്ക് തൊലി കളയാൻ മടിയില്ലെങ്കിൽ കുഞ്ഞുള്ളി ഒരുപാട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ചെറിയുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. ഇപ്പോൾ ഇതാ സവാളയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 12 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ റോട്ടേഴ്സ് നന്നായിട്ട് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക.
കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പോൾ ഇത് തക്കാളി അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. തക്കാളിയൊക്കെ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് തവി വെച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 1.5 ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ മസാലപ്പൊടികളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മസാലപ്പൊടിയുടെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു മൂത്തിട്ടുള്ള ഒരു മണം വരണം. അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം 1 മിനിറ്റെങ്കിലും ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ചേർത്തിട്ട് ഒരു 3-4 മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുക്കുന്നത് നല്ലതാണ്. ചിക്കൻ്റെ കളർ മാറിയിട്ട് നല്ലൊരു വെള്ള കളറായിട്ട് വരണം. അത്ര വരെ ഒന്ന് വഴറ്റിയെടുത്താൽ നല്ലതാണ്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഒരു 3 മിനിറ്റ് സമയം ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ച് വെക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമുക്കിതിവിടെ അടച്ച് വെക്കാം. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. തുറന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് മുതൽ 2 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവ് പോലെയുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിവിടെ വീണ്ടും അടച്ച് വെക്കാം. ഞാനിതിവിടെ വീണ്ടും അടച്ച് വെക്കുകയാണ്. ഒരു 10 മിനിറ്റ് സമയം കൂടെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ചില ചിക്കന് വേവ് കുറവായിരിക്കും. മൊത്തത്തിലൊരു 10 മിനിറ്റ് സമയം വേണ്ടി വരുള്ളൂ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കുറുക്കി വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയില അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ടൊരു ഇത്തിരി കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. വീണ്ടും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്, അതാണ് ചെറുനാരങ്ങ നീര്. ഒരു ചെറുനാരങ്ങ നീരെടുത്തിട്ടുള്ളതാണ്, അത് കൂടെ ഇതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഇത്രയും മതി കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള restaurant style pepper chicken gravy ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളക് ഇട്ട് വെക്കുന്ന നല്ല രുചിയുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടക്കും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ സൂപ്പർ സൈഡ് ഡിഷാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.